നമസ്കാരം, ഞാൻ ഹരികുമാർ, ആർച്ചൽ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്. ഞാൻ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഈ പ്രദേശം ആർച്ചൽ എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. അഞ്ചൽ പഞ്ചായത്തിന്റെ ഒരറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം ഒരു കാർഷിക സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ പരിപാവനമായ ഗ്രാമാന്തരീക്ഷത്തിൽ ഉള്ള ഒരു ഗ്രാമമാണ് ആർച്ചൽ. ഈ ആർച്ചൽ എന്ന പേര് വരാൻ തന്നെ കാരണം ഇവിടെ നെൽപ്പാടങ്ങൾക്ക് കുറുവിലായി 6 നീർച്ചാലുകൾ ഒഴുകിയിരുന്ന ഭാഗം എന്നതിനാണ് ആർച്ചൽ എന്ന പേര് വന്നത്. ഇവിടെ ഈ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം നിലനിൽന്നിരുന്ന ഈ പ്രദേശം പണ്ടുകാലം മുളങ്കാടായി കടന്നിരുന്നതാണ്. ഇവിടെ കാലക്രമേണ ചില അവശിഷ്ടങ്ങൾ, ക്ഷേത്രത്തിന്റെ ഇതെന്ന് തോന്നിക്കുന്ന അവശിഷ്ടങ്ങൾ കാണുകയും ഈ പ്രദേശം നാട്ടുകാർ ചേർന്ന് വെട്ടിത്തെളിച്ചപ്പോൾ മഹാവിഷ്ണു ക്ഷേത്രത്തിന്റെ, ഒരു മഹാക്ഷേത്രത്തിന്റെ, പുരാതനമായ ക്ഷേത്രത്തിന്റെ തിരുശേഷിപ്പുകൾ ഇവിടെ കാണുകയും ചെയ്തു. അങ്ങനെ നാട്ടുകാർ ഇവിടെ വിളക്ക് കൊളുത്തി ആരാധന നടത്തുകയും വളരെ ദീർഘകാലം ഈ ആരാധന തുടർന്ന് പോരുകയും ചെയ്തു. അതിനുശേഷം ഒരു ക്ഷേത്രം എന്ന നിലയിലേക്ക് ഇതിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നാട്ടുകാരുടെ ശ്രമപ്രകാരം ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ മുളയ്ക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം നിർമ്മിക്കപ്പെടുകയും ചെയ്തു. 10-30 വർഷങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം ജീർണോദ്ധാരണം നടത്തേണ്ട അവസ്ഥ വന്നു. അപ്പോൾ ഈ ക്ഷേത്രം നല്ല രീതിയിൽ ഒരു മഹാക്ഷേത്രമായി പുനർനിർമ്മിക്കണം എന്ന് ഈ ഇവിടെ നടന്ന പൊതുയോഗങ്ങളിൽ തീരുമാനം ഉണ്ടാവുകയും അതിന്റെ നടത്തിപ്പിനായി ഇതൊരു ട്രസ്റ്റായി രജിസ്ട്രേഷൻ ചെയ്യുകയും ആ ട്രസ്റ്റിലെ ഭരണ സമിതിയിൽ 100ഓളം ആളുകളെ ട്രസ്റ്റ് അംഗങ്ങളായി ചേർക്കുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. അതിനുശേഷം ഇതിന്റെ തന്ത്രി ഭാഗം വഹിച്ചിരുന്ന തന്ത്രിക്ക് ശാരീരികമായ അസ്വസ്ഥതകൾ വന്നു ചേർന്നതിനാൽ അദ്ദേഹം സ്ഥാനം ഒഴിയുകയും നമ്മുടെ പുതിയ തന്ത്രിയായി അക്കീരമൺ കാളിദാസൻ ഭട്ടതിരിപ്പാട് സ്ഥാനം ഏൽക്കുകയും ചെയ്തു. അദ്ദേഹം ക്ഷേത്രത്തിലെത്തി ഈ ക്ഷേത്രം നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇതിന്റെ സ്ഥപതിയായി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിനെ നിയമിക്കുകയും അദ്ദേഹം ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ, പ്ലാനും അതിന്റെ മറ്റ് കാര്യങ്ങളുമെല്ലാം നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പൊതുയോഗങ്ങൾ കൂടി ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി പുനർനിർമ്മിക്കുന്നതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വന്നു. 3 വർഷം മുമ്പ് ആരംഭിച്ച പ്രവർത്തനങ്ങൾ ഇന്ന് ഇപ്പോൾ പ്രതിഷ്ഠയിൽ എത്തി നിൽക്കുകയാണ്. ഇതിന്റെ ക്ഷേത്ര നിർമ്മാണം പരമ്പരാഗതമായ നിർമ്മാണ രീതിയിലാണ് നിർവഹിച്ചു പോരുന്നത്. അതായത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സുർക്കി മിശ്രിതമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കൃഷ്ണശിലയാണ് ഇതിന്റെ ഭിത്തികൾ കെട്ടുന്നതിന് ഉപയോഗിച്ചിട്ടുള്ളത്. സുർക്കി മിശ്രിതം തന്നെ ഇവിടെ തന്നെ പ്രത്യേകം തയ്യാറാക്കുകയായിരുന്നു. പുഴമണൽ, കടും ശർക്കര, പനച്ചിക്കായ, അതുപോലെ തന്നെ കുമ്മായം, മറ്റ് പല പച്ച ഇല കൂട്ടുകളും എല്ലാം ചേർത്ത് തയ്യാറാക്കുന്ന പ്രത്യേക അനുപാതത്തിൽ തയ്യാറാക്കുന്ന സുർക്കി മിശ്രിതം ഉപയോഗിച്ചാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ സിമൻറ്റ് ഉപയോഗിക്കാതെയാണ് ശ്രീകോവിലുകൾ പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മേൽക്കൂര തേക്ക് തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ തൽക്കാലം ഇത് ഓടിട്ട് നിർത്തിയിരിക്കുന്നെങ്കിലും ഭാവിയിൽ ചെമ്പ് പാകി എടുക്കാവുന്ന തരത്തിലാണ് നടത്തുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഒരു ഘട്ടം ഇവിടെ പൂർത്തിയായിരിക്കുകയാണ് പ്രതിഷ്ഠയോടുകൂടി. ഇനിയും ചുറ്റമ്പലം അടക്കം വലിയമ്പലം അതേപോലെ ഉള്ള ധാരാളം വികസന പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായി ഇനിയും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് എല്ലാ ആളുകളുടെയും സഹായവും സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്.